നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും C M R L M ഡിക്കുമൊക്കെ കോളടിച്ചിരിക്കുകയാണ്. കാരണം ധാതു ഖനന നികുതി സംസ്ഥാനത്തിന്റെ അവകാശമാണെന്ന ഭരണഘടനാ ബെഞ്ചിന്റെ ഭൂരിപക്ഷ വിധി വന്നിരിക്കുന്നത്. ഇതറിഞ്ഞതോടെ പിണറായി വിജയൻ ഏതാണ്ട് ആഹ്ലാദം കൊണ്ട് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയിലാണ്. ഖനനം എന്നാൽ പിണറായിയുടെ ഇഷ്ട വിഷയം കൂടിയാണ്. സുപ്രീം കോടതിയുടെ വിധി വന്ന സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലായ സംസ്ഥാനത്തെ രക്ഷിക്കാനാണെന്ന പേരിൽ സംസ്ഥാന സർക്കാരിന് യഥേഷ്ടം ഖനനാനുമതി നൽകി കോടികൾ പോക്കറ്റിലാക്കാൻ പറ്റും. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്ത ഉൾപ്പെടെയുള്ളവർക്ക് കേരളത്തിന്റെ കടൽ തീരത്ത് പൂണ്ട് വിളയാടാനുള്ള അവസരം നൽകുന്നതാണ് ഈ കോടതി വിധി എന്നോർക്കണം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന കേരളത്തിന് ഇനി കടലും മലയും എന്ത് സാധനങ്ങളും കച്ചവടത്തിന് വെക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. സംസ്ഥാനങ്ങളുടെ നികുതി അധികാരത്തിനുമേൽ പാർലമെന്റിലൂടെ ഭരണഘടനാ വിരുദ്ധമായ ഇടപെടലുകൾ നടത്തുന്നതിനെതിരെ സുപ്രീം കോടതിയുടെ നിരീക്ഷണം വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇത്തരം ഇടപെടലുകളിൽ നിന്ന് സംസ്ഥാനങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ടെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനങ്ങളുടെ വരുമാന സ്രോതസ്സുകളിൽ മുഖ്യമാണ് നികുതി. അതിന്മേലുള്ള കടന്നുകയറ്റം ജനങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികളെയും സേവനങ്ങളെയും ബാധിക്കുമെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. ധാതുഖനനങ്ങൾക്ക് നികുതി ഈടാക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്ന് വിധിച്ച ഒൻപതംഗ ഭരണഘടനാ ബെഞ്ചാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഖനനത്തിന് ആദ്യം അനുമതി നൽകിയത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. കോടിക്കണക്കിന് രൂപയാണ് സ്വകാര്യ ഖനന കരാറിലൂടെ മറിഞ്ഞത്. കരിമണൽ ഖനനത്തിന് സർക്കാർ അനുമതി നൽകിയത് പാലാ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ്. സ്വകാര്യ മേഖലയ്ക്കുള്ള അനുമതി തൽക്കാലം തള്ളാത്ത സാഹചര്യത്തിൽ മുതലാളിമാരുടെ കടാക്ഷം എന്നും സി പി എമ്മിന് മേൽ ഉണ്ടാവുകയും ചെയ്യും. സി എം ആർ എല്ലിന് മൈനിങ് ലൈസൻസ് നൽകിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ് എന്ന മന്ത്രി പി രാജീവിന്റെ പ്രസ്താവനയാണ് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയത്. രണ്ടായിരത്തി രണ്ടിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഇതിനുള്ള ഫയൽ വർക്ക് ആരംഭിക്കുന്നത്. പിന്നീട് അധികാരത്തിലെത്തിയ ഉമ്മൻചാണ്ടി മൈനിങ് ലൈസൻസ് ശശിധരൻ കർത്തക്ക് നൽകിയെന്നാണ് മന്ത്രി രാജീവ് പറയുന്നത്. തോട്ടപ്പള്ളിയിൽ നിന്നും എടുക്കുന്ന മണലിൽ അൻപത് ശതമാനം വീതം I R ഇയും കെ എം എം എല്ലും കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇൽമനൈറ്റ് പൂർണ്ണമായും കെ എം എം എല്ലിന് കൊടുക്കണമെന്ന എന്ന എം ഒ യു സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് തന്നെ I R ഇക്ക് മാത്രമായി മണൽ വാരാനുള്ള അപേക്ഷ കിട്ടി ഒരു മാസത്തിനുള്ളിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുമതി നൽകിയത് എങ്ങനെയെന്ന് അന്വേഷിക്കണമെന്നാണ് വ്യവസായ മന്ത്രി രാജീവ് ആവശ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഈ കേസിലെ ഒന്നാം പ്രതി അക്കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. ഇതാണ് കോൺഗ്രസിനെ അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി. സി എം ആർ എല്ലിന് വേണ്ടി ഭൂപരിധി നിയമത്തിൽ ഇളവിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടുവെന്ന് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ മാത്യു കുഴൽനാടൻ പറയുകയും ചെയ്തു. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണം എന്നായിരുന്നു സി എം ആർ എല്ലിന്റെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ അഞ്ചിന് മുഖ്യമന്ത്രിക്ക് സി എം ആർ എൽ അപേക്ഷ നൽകി.
ജില്ലാ സമിതിക്ക് മുന്നിൽ കമ്പനിക്ക് വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ അവസരമൊരുക്കിയത് മുഖ്യമന്ത്രിയാണെന്നും മാസപ്പടിയിലെ യഥാർത്ഥ പ്രതി പിണറായി വിജയനാണെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. തോട്ടപ്പള്ളിയിലെ ഖനനം സി എം ആർ എല്ലിന് ഗുണമുണ്ടാകുന്ന വിധത്തിലാണ്. നാൽപ്പതിനായിരം കോടി രൂപയുടെ മണൽ ഖനനം ചെയ്തു. തോട്ടപ്പള്ളിയിൽ C M R L promoter ഭൂമി വാങ്ങിയതിലും ദുരൂഹതയുണ്ട്. ഭൂപരിധി നിയമം ലംഘിച്ചാണ് ഇടപാട് നടന്നത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് തേടി K R E M L സംസ്ഥാന സർക്കാരിനെ സമീപിച്ചു. ആദ്യം റവന്യൂ വകുപ്പ് principal secretary K R E M എല്ലിന്റെ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് നാലിന് തള്ളി. പിന്നീട് രണ്ടു തവണ പുനഃപരിശോധനയ്ക്ക് അപേക്ഷ നൽകി. എന്നിട്ടും ആവശ്യം നിരാകരിക്കപ്പെട്ടതോടെ സി എം ആർ എൽ മുഖ്യമന്ത്രിയെ സമീപിച്ചു. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണമെന്നായിരുന്നു ആവശ്യം. ടൂറിസം സോളാർ പദ്ധതികൾക്കായി ഇളവ് തേടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ അഞ്ചിന് സി എം ആർ എൽ അപേക്ഷ നൽകി. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് ആവശ്യപ്പെട്ട് കമ്പനിക്ക് വീണ്ടും ജില്ലാ സമിതിക്ക് അപേക്ഷ നൽകാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനഞ്ചിന് ജില്ലാ സമിതിയോട് ഈ ആവശ്യം പരിഗണിക്കാൻ ശുപാർശ ചെയ്തത് മുഖ്യമന്ത്രിയാണെന്ന് കുഴൽനാടൻ പറഞ്ഞു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലത്ത് എ കെ ആന്റണി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കരിമണൽ ഖനനം വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കരിമണൽ ഖനനം പ്രോത്സാഹിപ്പിക്കണമെന്ന അന്നത്തെ വ്യവസായ മന്ത്രി കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാടിനെ വി എം സുധീരൻ ഉൾപ്പെടെയുള്ളവർ ശക്തമായി എതിർത്തിരുന്നു. കരിമണൽ ഖനനം സ്വകാര്യ മേഖലയ്ക്ക് നൽകാനാണ് അന്ന് കുഞ്ഞാലിക്കുട്ടി തീരുമാനിച്ചത്. സംസ്ഥാന മന്ത്രിസഭ ഇതിനുള്ള തീരുമാനവും എടുത്തു. ഇതിന് കേന്ദ്രത്തിന്റെ അനുമതിക്ക് കരുക്കൾ നീക്കുന്നതിനിടയിലാണ് സുധീരൻ ആരോപണവുമായി രംഗത്തെത്തിയത്. തുടർന്ന് കെ പി സി സി നിർവാഹക സമിതി കരിമണൽ ഖനനം വേണ്ടെന്ന നിർദ്ദേശം നൽകി. യു ഡി എഫ് ഒരു സമിതിക്കും രൂപം നൽകി. എന്നാൽ സമിതി റിപ്പോർട്ട് അനുകൂലമായാലും താൻ എതിർക്കുമെന്ന് സുധീരൻ പ്രഖ്യാപിച്ചു. പദ്ധതി നടപ്പാക്കിയാൽ എം പി സ്ഥാനം രാജിവെക്കുമെന്നും സുധീരൻ ഭീഷണി മുഴക്കി. ആന്റണി സുധീരന് മുന്നിൽ മുട്ടുമടക്കുകയായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയെ എതിർക്കുന്ന സുധീരന് എ കെ ആന്റണി മാനസിക പിന്തുണ നൽകുകയും ചെയ്തു. എന്നാൽ പിൽക്കാലത്ത് കുഞ്ഞാലിക്കുട്ടി ജയിക്കുകയും എ കെ ആന്റണി തോൽക്കുകയും ചെയ്തു. സ്വകാര്യ മേഖലയ്ക്ക് കരിമണൽ ഖനനാനുമതി നൽകാമെന്ന സുപ്രീം കോടതി വിധിയോടെ പന്ത് വീണ്ടും സംസ്ഥാന സർക്കാരിന്റെ കോർട്ടിലെത്തിയത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിലാണ്. C M R L, V V minerals, K M Sivakumar, Mumbai company, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങി ഇരുപത്തൊമ്പത് അപേക്ഷകളാണ് സർക്കാരിന് ലഭിച്ചത്. സമയബന്ധിതമായി തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനെതിരെ സർക്കാർ അപ്പീൽ നൽകിയെങ്കിലും തള്ളി. തുടർന്ന് സുപ്രീം കോടതിയിൽ നൽകിയ അപ്പീലിലാണ് രണ്ടായിരത്തി പതിനാറിൽ വിധി വന്നത്. പൊതുമേഖലയിൽ തന്നെ ധാതുമണൽ ഖനനം നിലനിർത്തണമെന്നാണ് സർക്കാർ നയമെന്ന് നിയമസഭയിൽ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ യു ഡി എഫ് സർക്കാരാണ് സ്വകാര്യ മേഖലയ്ക്ക് ഖനനാനുമതി നൽകിയത്. ഇതിനെതിരെ സമരം ആരംഭിക്കുകയും ആലപ്പുഴ എം പി ആയിരുന്ന വി എം സുധീരൻ ഇടതുപക്ഷത്തോടൊപ്പം സമരത്തിന്റെ നേതൃനിരയിൽ എത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ഉത്തരവ് പിൻവലിച്ചു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ Kerala rare earth and minerals limited എന്ന പേരിൽ കമ്പനിയും രൂപവൽക്കരിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് വിധി സമ്പാദിച്ച C M R L, K S I D C, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ I R E എന്നിവ ചേർന്നാണ് സംയുക്ത കമ്പനി രൂപീകരിച്ചത്. എന്നാൽ രണ്ടായിരത്തി ആറിലെ ഇടതുമുന്നണി സർക്കാർ കരിമണൽ ഖനനം പൊതുമേഖലയിൽ നിലനിർത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് സുപ്രീം കോടതി വിധി വന്നത്. നന്ദി.